ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജരും Deenadayal Educational and Cultural Charitable Trust ചെയർമാനും ചരിത്ര ഗവേഷകനുമായ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷമായ നവതികയോട് അനുബന്ധിച്ച് ചരിത്ര ഗവേഷകൻ ശ്രീ വേലായുധൻ പണിക്കശ്ശേരിക്ക് നാളിതുവരെ ലഭിച്ച അംഗീകാരങ്ങളുടെയും അവാർഡുകളുടെയും ആദരവുകളുടെയും കൂടാതെ അദ്ദേഹം എഴുതിയ അറുപത്തഞ്ചോളം ചരിത്ര ഗ്രന്ഥങ്ങളുടെയും പ്രദർശനമായ ചരിത്ര സരണിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നിർവഹിച്ചു.
ശാന്തിനികേതന്റെ ഒരു ഭാവമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരാറ്. ഈ പടികൾ കയറി ഇങ്ങോട്ട് വരുമ്പോൾ, ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് വഴിയുണ്ടെങ്കിൽ കൂടി ഈ പടികൾ കയറി ഇങ്ങോട്ട് കട കടന്നു വരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ശാന്തതയും മനസ്സിന് ഒരു സന്തോഷമൊക്കെ വളരെ തോന്നുന്നൊരു ഒരു ഒരു പരിസ്ഥിതിയുടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം കൂടിയാണ്. അത് ഇത് പരിപാലനം ചെയ്യുന്ന വ്യക്തികളുടെയും ഈ സരസ്വതി ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാരായിട്ടുള്ള വ്യക്തികളുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയുമുള്ള ഐക്യമായിട്ടുള്ള ഒരു മനസ്സിൻ്റെ ഒരു ഐക്യകണ്ഠേനയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട് ഈ ദിവസം ഇന്നിവിടെ ഈ വേദിയിൽ പങ്കെടുക്കാനായിട്ട്. വേലായുധൻ പണിക്കശ്ശേരി എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കേട്ടു തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന ഒരു പേരാണ് അദ്ദേഹത്തെ. പക്ഷെ അദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടാൻ സാധിച്ചത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. അവനവൻ്റെ ജീവിതം കൊണ്ട് വ്യക്തിമുദ്ര പതിപ്പിച്ച് നവതി ആഘോഷങ്ങളിൽ എത്തി നിൽക്കുന്ന പ്രിയപ്പെട്ട വേലായുധൻ പണിക്കശ്ശേരി അവർ നമ്മളിലേക്ക് വലിയ ഒരു പാഠം പകർന്നു തരികയാണ്. ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം, സമൂഹത്തിനോട് എന്തെല്ലാം പ്രതിബദ്ധതകൾ ആ വ്യക്തിക്കുണ്ട്, പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം നമ്മളുടെ സമൂഹത്തിന് നമുക്ക് നൽകാൻ സാധിക്കും എന്നുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ ആ വ്യക്തിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്.
സ്വാഗത സംഘം വൈസ് ചെയർമാൻ എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ പ്രിൻസിപ്പൽ വിജയം ടി ആർ ആമുഖ പ്രസംഗം നടത്തി. നവതിക സ്വാഗത സംഘം ചെയർമാൻ ഗോപിനാഥ് വന്നേരി ചരിത്ര സരണിയെക്കുറിച്ച് സംസാരിച്ചു. സാഹിത്യകാരനും കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ സുരേന്ദ്രൻ മങ്ങാട്ട് പണിക്കശ്ശേരിയുടെ ചരിത്രരചനയെ പരിചയപ്പെടുത്തി. Deenadayal trust secretary I A Mohanan, Kalimandalam chairman Sadhu Engoor, Baburajan Kakkanattu, Chirakkal Bhagavathi ക്ഷേത്രം ട്രസ്റ്റി വിജയൻ അന്നകര, സ്കൂൾ ക്ഷേമസമിതി പ്രസിഡന്റ് ഷിനോദ് കെ വി എന്നിവർ ആശംസകൾ നേർന്നു. നവതിക സ്വാഗത സംഘം ജോയിന്റ് സെക്രട്ടറി വാസുദേവൻ കുന്നത്ത് സംസാരിച്ചു. തുടർന്ന് രാവിലെ കളിമണ്ഡലം തൃപ്രയാർ അവതരിപ്പിച്ച ഗുരുദേവ മഹാത്മ്യം കഥകളിയും അരങ്ങേറി.
പുരുഷാർത്ഥങ്ങൾക്കധികാരികളായി.
വാഴും ഭൂമിദേവന്മാർ.
വാഴും ഭൂമിദേവ.